ഇനി പെർഫോമൻസ് റൗണ്ട് ആണ് വരാൻ പോകുന്നത്.
യെസ്.
അതില് MJ uncle പറയുന്ന പോലെ ബാംഗ്ലൂർ നിന്നും, അതെ ബാംഗ്ലൂരിൽ നിന്നും ശ്രേയക്കുട്ടി
ബാംഗ്ലൂർ.
ശ്രീക്കുട്ടി,
എത്തുന്നു. Welcome Shreya on stage. പുതിയൊരു ശ്രേയക്കുട്ടി അല്ലേ?
അതെ.
ഹലോ.
നീ ആരാ?
ഞാൻ കാർത്തുമ്പി.
ആര് കാറുത്തുപ്പി?
ആരും കാരിത്തുപ്പിയതല്ല, എൻ്റെ പേര് കാർത്തുമ്പി.
എന്തിനാ ഇവിടെ വന്നേ?
ശ്രീഹള്ളിಗೆ ದಾರಿ ಗೊತ್ತಾ?
കന്നഡ ഗൊത്തില്ല.
Okay sir.
Okay sir, സാരില്ല. അത്
അപ്പൊ ഏതാണ് പാട്ട്?
എന്തേ മനസ്സിലൊരു നാണം.
ആ, വെറുതെ അല്ല, കാർത്തുമ്പി അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വന്നതാ.
എൻ്റെ രണ്ടാമത്തെ മകൻ്റെ പേര് കാർത്തിക് എന്നാണ്.
Okay.
അപ്പോൾ അവൻ്റെ വല്യമ്മ അവനെ വിളിക്കുന്നത് കാർത്തുമ്പി എന്നാണ് എപ്പോഴും.
ഓ
Such a beautiful name it is അല്ലേ?
Yes sir.
അതെല്ലാം പ്രിയൻ ചേട്ടൻ കൊടുത്തതാണ്, കോയിൻ ചെയ്തതാണ് ആ വാക്കുകളും ആ പേരുകളും എല്ലാം. ഈ സിനിമയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിനിമ അല്ലേ?
യെസ്.
ആ, അപ്പോൾ ഡീറ്റെയിൽ.
Yes sir. ഡീറ്റെയിൽസ്. Music എഴുതിയത് ബേണി ഇഗ്നേഷ്യസ് സാറാണ്. ലിറിക്സ് ചെയ്തത് Girish Puthenchery sir. Movie Thenmavin Kombath, year 1994. പാടിയത് Sujatha ma'am and MG Sreekumar sir.
അപ്പോൾ മാണിക്യൻ വരുന്നുണ്ട്, അപ്പക്കാള വരുന്നുണ്ട്.
മനസ്സിലായില്ല,
അയ്യോ, ഈ സിനിമ കണ്ടതാണോ?
ഇതൊന്നും അറിഞ്ഞൂടെ?
സിനിമയ്ക്കകത്തെ ഇതൊക്കെ.
ഞാൻ സിനിമേൻ്റെ ഒരു ഭാഗം കണ്ടതാ.
ആ ആ നായകന്റെ പേരാണ്, ലാലേട്ടന്റെ പേരാണ് മാണിക്യൻ.
ആ, അങ്ങനെ.
Okay
മാണിക്യൻ.
ആ,
okay
Manikkan അപ്പക്കാള.
അതുപോലെ ശ്രീനിവാസൻ സാറാണ് അപ്പക്കാള.
ഓക്കെ.
അങ്ങനെയൊക്കെ പേരെവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതെ.
ആ, ഇത് ഇങ്ങനെ ഒരു ഫെയറി ലാൻഡാണ് ആ സിനിമയുടെ.
ഇല്ല ഇല്ല.
ആ പേരുകളും അതുപോലെയാണ്.
Yes sir.
ആ, അപ്പൊ ഈ പാട്ടും അതുപോലെയാണ്, ഒരു ഫെയറി ടെയിൽ പോലെ ഇങ്ങനെ വരും, ഒരുപാട്
ശരിക്കും
Yes.
Orchestration, ഭയങ്കര ബ്യൂട്ടിഫുൾ.
ഇതുമാതിരത്തെ മൂവീസൊക്കെ നമ്മൾ മിസ് ചെയ്യണു അല്ലേ ശരിക്കും?
അതെ അതെ അതെ. അപ്പോൾ പാടിക്കോ. ആ.
Okay sir.
All the best.
Okay, all the best.
Thank you.
ഒരു ചള.
ಛಾಯಾ
ആ.
ಅಲ್ಲೊಂದ
ഇവളുടെ ചായയുടെ പൈസ വേറെ ഞാൻ തരൂല. ആ. എടോ ഒരു
ಶ್ರೀಹಳ್ಳಿ ಇಲ್ಲಿಂದ ಎಷ್ಟು ದೂರ ಆಗುದು?
ಒಂದರ ದವಸ ಹಾಕ್ತರು.
നിങ്ങൾക്കെങ്ങനെ ഇതറിയാം? അതെ, നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കടുത്തായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കർത്തുമ്പി വഴി
വഴി ഞാൻ ചോദിക്കാം, പക്ഷേ എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണേലും ചെയ്യും.
മുത്തുക മുത്തു ഗഹു.
എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം, പീലിത്തൂവൽ പൂവും നുള്ളി പ്രേമലോലനീ വഴി വരവായി. എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം. പൂമ്പുള്ളി മാനായി നീ എന്റെ ഉള്ളിൽ തൂവള്ളിക്കുടലിലൊളിച്ചില്ലേ. പൂമ്പുള്ളി മാനായി നീ എന്റെ ഉള്ളിൽ തൂവള്ളിക്കുടലിലൊളിച്ചില്ലേ. ഗാനമൈനയായി നീ എന്നിൽ തളിരോയലാടുകയല്ലോ. ഗാനമൈനയായി നീ എന്നിൽ തളിരോയലാടുകയല്ലോ. എൻ പൂവണി തേടുകയാണല്ലോ. തുമ്പി പവിഴമണി തുമ്പി, ഓ തുമ്പി പവിഴമണി തുമ്പി. നിന്മേനിയാകും പൊൻവീണ മീട്ടി എൻ മോഹമിനിയും പാടുമ്പോൾ നിന്മേനിയാകും പൊൻവീണ മീട്ടി എൻ മോഹമിനിയും പാടുമ്പോൾ ജീവനായക പോകല്ലേ നീ ദേവകിന്നരനല്ലേ, ജീവനായക പോകല്ലേ നീ ദേവകിന്നരനല്ലേ, നിൻ ചിരിമലരെന്നുടെ കുളിരല്ലേ. എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം. പീലിത്തൂവൽ പൂവും നുള്ളി പ്രേമലോലനീ വഴി വരവായി. എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം.
ആ,
ആഹാ.
Yes sir.
Beautiful ആയിരുന്നു. Thank you, good luck.
Thank you sir.
Shreya, കഴിഞ്ഞ പെർഫോമൻസസിന് എത്ര മാർക്കായിരുന്നു?
Yes sir. ഫസ്റ്റ് പെർഫോമൻസിന് 96, Second performance 96.5, third performance 97.5.
96. ആ, ആണോ?
ആണ്.
ആണോ?
ആണ്.
So it is going to be 97.5 out of 100.
Thank you sir.
ശ്രേയക്കുട്ടിയുടെ അച്ഛനാണ് ഏറ്റവും ടെൻഷൻ.
അതെ, മാർക്ക് വരുമ്പോഴും കമന്റ് പറയുമ്പോഴും.
ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കുക. ആ പാടുന്ന ആദ്യത്തെ വരി മുതൽ അവസാനത്തെ വരി വരെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുക. മാറിയോ ടെൻഷൻ? മാറിയോ?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നോർമലായി. ഇത് ചേട്ടൻ അങ്ങനെ
ഇപ്പോഴാണ് ഒരു സൈ ഓഫ് റിലീഫ്.
അതെ അതെ,
എപ്പോഴും അങ്ങനെയാണോ അച്ഛൻ പാട്ട്?
ഇല്ല ഇല്ല,
അല്ല, അച്ഛനാണോ അമ്മയാണോ ടെൻഷൻ അടിക്കുക പാട്ട് പാടുമ്പോ?
അച്ഛൻ അമ്മ ടെൻഷൻ അടിക്കില്ല.
അതൊക്കെ ആടാണ് കേട്ടോ.
അമ്മ കൂളാ, അമ്മ കുറച്ചുകൂടെ ചില്ലാ.
അമ്മ ചില്ലാണ്.
ഓക്കെ, അപ്പൊ ഓൾ the best ചക്കരെ.
Thank you,
അടുത്ത ദിവസം കാണാം. അടുത്തതിൽ നമുക്ക് 100 അടിക്കണം. Okay, By.
thank you.